നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. 144 വർഷത്തിനു ശേഷം നടക്കുന്ന മഹാകുംഭമേളയിലെ പ്രധാന വിശേഷമായിരുന്നു അപൂർവമായ ത്രിവേണി യോഗ ആകാശവിന്യാസം. ഈ സമയത്തെ സ്നാനത്തിനായി 10 കോടിയിലധികം ജനങ്ങളാണ് ഇവിടേക്ക് ഒഴുകിയെത്തിയത്. 10 കോടി തീർത്ഥാടകരെങ്കിലും മൗനി അമാവാസിയിലെ അമൃത സ്നാനം നടത്താൻ എത്തുമെന്നായിരുന്നു അധികൃതരുടെ കണക്കുകൂട്ടൽ. എന്നാൽ ഇതിലും വളരെ കൂടുതൽ പേർ എത്തിയിട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. ത്രിവേണി യോഗ ആകാശവിന്യാസ ദിവസം പുണ്യനദികളിലെ ജലം അമൃതായി മാറുമെന്നാണ് വിശ്വാസം. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നിവയുടെ പ്രത്യേക വിന്യാസമാണ് ത്രിവേണി യോഗ ആകാശവിന്യാസം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളുടെ സംഗമസ്ഥാനമാണ് ത്രിവേണി സംഗമം. മൗനി അമാവാസി ദിനത്തിൽ അവിടെ സ്നാനം നടത്തുന്നത് വിശുദ്ധമാണെന്നാണ് വിശ്വാസം. സന്യാസി, ബൈരാഗി, ഉദസീൻ എന്നീ 3 അഖാഡകളിൽപ്പെട്ട സന്യാസിമാർ ഘോഷയാത്രയായി എത്തി ഒരു നിശ്ചിത ക്രമത്തിൽ ഗംഗയിൽ സ്നാനം നടത്തുന്നതായിരുന്നു ചടങ്ങ്. പിന്നാലെ വിശ്വാസികളും സ്നാനം നടത്തി. ഇത്രയധികം ജനങ്ങൾ സംഗമസ്ഥാനത്തേക്ക് എത്തിയതോടെ തിരക്ക് അനിയന്ത്രിതമായി വർദ്ധിച്ചിരുന്നു. തിരക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് അഖാഡകൾ സ്നാനം നടത്തുന്നത് നിർത്തിവെക്കുകയും ചെയ്തു. കുംഭമേള നടക്കുന്ന പ്രദേശം എന്ന പേരിൽ ഏറെ പ്രസിദ്ധമായ പ്രയാഗ്രാജിൽ കാഴ്ചകൾ ഒരുപാടാണ്. പഴയ അലഹബാദ് നഗരമാണ് ഇന്നത്തെ പ്രയാഗ്രാജ്. 2018-ലാണ് നഗരത്തിന്റെ പേര് മാറ്റിയത്. പ്രശസ്തമായ ത്രിവേണി സംഗമവും ഇതിനോട് ചേർന്ന് തന്നെയാണ് ഉള്ളത്. അക്ബർ ചക്രവർത്തിയാണ് ഈ നഗരം നിർമ്മിച്ചത്. ഇന്ന് ഇല്ലാഹബാസ് എന്നായിരുന്നു അന്ന് അതിന്റെ പേര്. ഇതാണ് പിന്നീട് അലഹബാദ് ആയതെന്നാണ് രേഖകൾ പറയുന്നത്. പുരാണങ്ങളിൽ വിവരിക്കുന്ന പ്രയാഗ അഥവാ പ്രയാഗ ഇത് തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. കുംഭമേള നടക്കുന്ന സ്ഥലം എന്നതിനോടൊപ്പം തന്നെ വിനോദസഞ്ചാരത്തിനും ഏറെ പേരുകേട്ട ഇടമാണ് ഇത്. യമുന നദിക്ക് കുറുകെയുള്ള പാലം, കോട്ട തുടങ്ങിയവയാണ് ഏറ്റവും പ്രധാനമായ ആകർഷണങ്ങൾ. യമുന നദിക്ക് കുറുകെയുള്ള ന്യൂ യമുന ബ്രിഡ്ജ് ആളുകൾക്ക് ഏറെ കൗതുകം പകരുന്നതാണ്. തൂക്കുപാലത്തിന്റെ മാതൃകയിലുള്ള പാലത്തിന് 1.5 കിലോമീറ്ററാണ് നീളം. പ്രയാഗരാജിലുള്ള മയോ മെമ്മോറിയൽ ടൗൺ ഹാളും അലഹബാദ് പബ്ലിക് ലൈബ്രറിയുമെല്ലാം സ്കോട്ടിഷ് വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണങ്ങളാണ്. 1913-ൽ നിർമ്മിച്ച പ്രയാഗരാജ് ക്ലോക്ക് ടവർ ഇന്ത്യയിലെ തന്നെ വളരെ പഴക്കമുള്ളവയിലൊന്നാണ് ഇത്. വേറൊന്ന് ആനന്ദ് ഭവനാണ്. മോത്തിലാൽ നെഹ്റുവിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഭവനമാണ് ആനന്ദ ഭവൻ. 1900-ലാണ് മോത്തിലാൽ നെഹ്റു ആനന്ദ് ഭവൻ വാങ്ങിയത്. സ്വരാജ് ഭവൻ എന്നും പേരുള്ള ഭവനം ഇപ്പോൾ മ്യൂസിയമാണ്. ഗാന്ധിജി ഉപയോഗിച്ചിരുന്ന ചർക്ക, നെഹ്റു കുടുംബം ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, പഴയ ചിത്രങ്ങൾ എന്നിവയെല്ലാം ഇവിടെ കാണാം. ദിവസവും സന്ദർശകർക്കായി ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയും ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്.
അടുത്തത് ഖുസ്രോ ബാഗാണ്. ഖുസ്രോ ബാഗ് ഇത് 40 ഏക്കറിൽ പരന്നു കിടക്കുന്ന പൂന്തോട്ടമാണ്. അതുപോലെ തന്നെ ശവകുടീരങ്ങളും ഇവിടെയുണ്ട്. ജഹാംഗീർ ചക്രവർത്തിയുടെ മക്കളായ ഖുസ്രു മിർസ, നിതാർ ബീഗം, ഭാര്യ ഷാ ബീഗം തുടങ്ങിയവരുടെ ശവകുടീരങ്ങളാണ് ഖുസ്രോ ബാഗിൽ ഉള്ളത്. മുഗൾ രാജവംശത്തിന്റെ വാസ്തുവിദ്യയുടെ മനോഹാരിത എടുത്തു കാണിക്കുന്നതാണ് ഖുസ്രോ ബാഗ്. അലഹബാദ് കോട്ടയാണ് അടുത്തത്. ത്രിവേണി സംഗമത്തിനോട് വളരെ അടുത്ത് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ കോട്ടയാണ് ഇത്. മുഗൾ രാജവംശം 1583-ലാണ് ഈ കോട്ട നിർമ്മിക്കുന്നത്. അക്ബർ ചക്രവർത്തി നിർമ്മിച്ചതിൽ ഏറ്റവും വലിയ കോട്ടയും ഇതാണ്. ഇതിപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ കൈവശമാണ് ഉള്ളത്. കോട്ടയുടെ ചില ഭാഗങ്ങളിലേക്ക് മാത്രമേ പൊതുജനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. സ്ഥലം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള കാലമാണ്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ അതിശൈത്യകാലമാണ്. അപ്പോൾ 0-ലും താഴെയാകും ഇവിടുത്തെ താപനില. പലപ്പോഴും ഇത് വളരെ അപകടകരമായ നിലയിലേക്കും താഴാറുണ്ട്. ലസ്സി, ഗുലാബ് ജാമുൻ, ചോളെ സമൂസെ, കച്ചോരി സബ്സി, ബിരിയാണി, ചാട്ട് തുടങ്ങിയവയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന വിഭവങ്ങൾ. അപ്പൊ കുംഭമേള കഴിഞ്ഞാലും ഈ പ്രദേശങ്ങളിലേക്ക് ഒക്ടോബർ മാസത്തിലെല്ലാം പോകുന്നത് നമുക്ക് വളരെ നല്ല ഒരു അനുഭവം തന്നെയായിരിക്കും നൽകുക. ഒക്ടോബർ മുതൽ മാർച്ച് വരെ ഈ സ്ഥലങ്ങളെല്ലാം സന്ദർശിക്കാൻ ഏറ്റവും വളരെ നല്ല സമയമാണ്. ഇപ്പോൾ എന്തായാലും വളരെ തണുപ്പായിരിക്കും. ഇവിടെയാണ് ഇപ്പോൾ കുംഭമേള നടക്കുന്നതും. കുംഭമേളയെ കുറിച്ചുള്ള ഒരുപാട് വിവരങ്ങൾ നമ്മൾ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും വരാം. ഇതിനായി Charithrabhoomika യെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.